Hi all, welcome to Cric Arena. Chennai Super കിങ്സിന് ഒരു മികച്ച ഇന്ത്യൻ ഓൾറൗണ്ടറെ വരുന്ന I P L സീസണിലേക്ക് ആവശ്യമുണ്ട്. പറയാൻ കാരണം അവരുടെ സൂപ്പർ താരമായിരുന്ന അശ്വിൻ I P എല്ലിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതായത് Chennai Super Kings മാനേജ്മെൻറ്റുമായി അശ്വിൻ അത്ര ഒരു രസത്തിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം I P L career അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടുകൂടി ഏകദേശം പത്ത് കോടി രൂപയോളം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ട് വരികയും ചെയ്തു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് തമിഴ് മാധ്യമമായ തമിഴ് സമയമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Gujarat Titans ഓൾറൗണ്ടറായ വാഷിങ്ടൺ സുന്ദറിന് വേണ്ടി Csk ഇപ്പോൾ ശ്രമിക്കുന്നു എന്ന ഒരു റൂമറാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഈ താരത്തെ സ്വന്തമാക്കാൻ ചെന്നൈക്ക് താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ ഗുജറാത്ത് ടൈറ്റൻസിനെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു ക്യാഷ് ഡീലാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഗുജറാത്ത് അതിന് സമ്മതം മൂളി എന്ന കാര്യം കൂടി തമിഴ് സമയം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ വാഷിങ്ടൺ സുന്ദറിനെ അടുത്ത സീസണിൽ നമുക്ക് ചെന്നൈ സൂപ്പർ കിങ്സിൽ കാണാൻ സാധിച്ചേക്കും എന്നുള്ളതാണ്. അതായത് മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ നൽകിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ലേലത്തിൽ Gujarat Titans വാഷിങ്ടൺ സുന്ദറിനെ സ്വന്തമാക്കിയിരുന്നത്. ആറ് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നൂറ്റി അറുപത്തിയാറ് സ്ട്രൈക്ക് റേറ്റ് അവകാശപ്പെടാൻ സാധിക്കുന്നു. കൂടാതെ രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മോശമല്ലാത്ത ഒരു ഓൾറൗണ്ടറാണ് Washington Sundar. അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് ഇപ്പോൾ Csk ഉദ്ദേശിക്കുന്നത്. Gujarat Titans അദ്ദേഹത്തെ കൈമാറും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.